സോ മൈക്കിൾ ഒലിവറിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ, അതോ മൈക്കിൾ ഒലിവറിനെ നിങ്ങൾക്ക് ഡിസ്റ്റർബ് ചെയ്യണമെങ്കിൽ, അതോ മൈക്കിൾ ഒലിവറിനോട് പ്രതികാരം തീർക്കാനുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട, ക്ലബ്ബ് ചെയ്യേണ്ട ഒരു പരിപാടി എന്നാന്ന് ചോദിച്ചാൽ ഫൗളുകളൊന്നും ചെയ്യാതെ സമാധാനപരമായിട്ടൊരു മത്സരം കളിക്കുക. പാടായ കാര്യമാണ്, പക്ഷേ പുള്ളി മെൻ്റലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പുള്ളിക്ക് ദിവസങ്ങളോളം ഉറക്കം പോകുന്ന ഉറപ്പാണ്. കാരണം കാർഡുകൾ വാരി വിതറി കൊടുക്കുക, ഫൗളുകൾ വിളിക്കുക, അത് ആളുടെ ഒരു ഹരമാണ്. അതിലാണ് ആൾ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇന്നലത്തെ മാച്ചിലും മെർസിസൈഡ് ഡെർബിയിലും നമ്മൾ അത് തന്നെയാണ് കണ്ടത്. സോ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഗുഡിസൺ പാർക്കിലെ അവസാന ഡെർബി മെർസിസൈഡ് ഡെർബിയിൽ Liverpool ഇന് അഗേൻസ്റ്റ് ഒരു സമനില പിടിക്കാനായിട്ട് Everton ന് സാധിക്കുകയുണ്ടായി. ഒരു വിക്ടറി പോലെ തന്നെ അവർ സെലിബ്രേറ്റ് ചെയ്തു. പോസ്റ്റ് മാച്ചിൽ വാൻഡൈക്ക് പറഞ്ഞതും അതാണ്. ഈ ഒരു മാച്ച് Everton ഫാൻസിന് ഒരു കപ്പ് ഫൈനൽ പോലെയാണ് എല്ലാ സീസണിലും. അത് ഇന്നലത്തെ മാച്ചിനും നമ്മൾ കാണുകയുണ്ടായി. ഒരു എന്നാ പറയുക, ഒരു റെലഗേഷൻ അവോയ്ഡ് ചെയ്യുമ്പം ചിലപ്പോൾ ടീമുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് അടുത്ത ഇതിലോട്ട് പ്രൊമോട്ട് ചെയ്ത് വരുമ്പോൾ ടീമുകൾ ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ലീഗ് അടിക്കുമ്പോൾ ലാസ്റ്റ് മാച്ചിൽ ലീഗ് അടിക്കുമ്പോൾ ഫാൻസ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ champions league ക്വാളിഫിക്കേഷൻ കിട്ടുമ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. സോ ആ ഒരു ഇതായിരുന്നു ലാസ്റ്റ് മാച്ച് കഴിഞ്ഞിട്ട് ഫാൻസ് സ്റ്റേഡിയത്തിലോട്ട് ഇടിച്ച് കയറുമായിരുന്നു. ലാസ്റ്റ് ഡെർബിയാണ്, ഇമോഷണലാണ് ആ ഒരു സ്റ്റേഡിയത്തിൽ. സോ ഒബ്വിയസ്ലി അവർക്ക് കൂടുതൽ ആ ലാസ്റ്റ് മാച്ചിൽ Liverpool ഇനെ പ്രോബബ്ലി ടൈറ്റിലിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്ന Liverpool ഇനെ പിടിച്ച് കെട്ടാൻ സാധിച്ചു എന്നുള്ളൊരു കോൺഫിഡൻസ് അഥവാ ആ ഒരു സന്തോഷം അഥവാ ആ ഒരു മെമ്മറി അവർക്ക് ലാസ്റ്റ് ഡെർബിയിൽ അവർക്ക് മനസ്സിൽ കാണും. സോ ഫാൻസ് അത് സെലിബ്രേറ്റ് ചെയ്യുകയുണ്ടായി. ഞാൻ ഇന്നലത്തെ മാച്ച് ഒരു കെയോട്ടിക് മാച്ച് തന്നെയായിരുന്നു. കൂടാതെ പല ഇൻസിഡൻസും ഇന്നലത്തെ മാച്ചിലുണ്ടായിരുന്നു. സോ ഫസ്റ്റ് തന്നെ നോക്കാനായിട്ടാണ് ബെറ്റോയിലൂടെ 11-ാം മിനിറ്റിൽ തന്നെ Everton ലീഡ് എടുത്തു. പിന്നീട് മക്കലിസ്റ്ററിന്റെ ഒരു ഹെഡറിലൂടെ ഈക്വലൈസിങ് ഗോളും നമ്മൾ നോക്കാനായിട്ടാണ് Liverpool കണ്ടെത്തുന്നത് കണ്ടു. ആൻഡ് നിങ്ങൾ നോക്കുവാണെങ്കിൽ 34% പൊസഷൻ വെച്ച് 10ഓളം ഷോട്ട് എടുത്തു Everton. അതേസമയത്ത് Liverpool ഇന് 66% പൊസഷൻ ഉണ്ടായിട്ട് 6 ഷോട്ട് എടുക്കാൻ സാധിച്ചുള്ളൂ. XGയുടെ കാര്യത്തിലും സ്ലൈറ്റ്ലി ഹെഡ് നിൽക്കുന്നത് എവർട്ടനുമാണ്. സോ ഇന്നലെ Everton പ്രോപ്പറായിട്ട് തന്നെ ഡിഫെൻസീവ്ലി സെറ്റപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ബട്ട് ഇൻ കൗണ്ടർ നല്ല പോലെ തന്നെ ത്രെട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആൻഡ് Liverpool അവരുടെ ഒരു യൂഷ്വൽ ഫ്ലോ അഥവാ ഒരു യൂഷ്വൽ അറ്റാക്കിംഗ് ഇന്റന്റ് പിച്ചിൽ കാണിക്കുന്നില്ലായിരുന്നു. മിഡ്ഫീൽഡ് ബാറ്റിൽ പലപ്പോഴും ഒരു KG ഫൈറ്റിലോട്ട് കൊണ്ടുപോകാനായിട്ട് Everton ശ്രമിക്കുന്നുണ്ടായിരുന്നു. ടു ആൻ എക്സ്റ്റെൻഡ് അവരത് വിൻ ചെയ്യുന്നുണ്ട്. ഡെക്കോറയൊക്കെ അടങ്ങുന്ന മിഡ്ഫീൽഡ് ഫിസിക്കലി നല്ലപോലെ തന്നെ ഇടിച്ചിരിക്കുന്നുണ്ടായിരുന്നു ഗേയൊക്കെ ആണെങ്കിലും. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ Liverpool players to an extent ചില സിറ്റുവേഷൻസിൽ കുറച്ച് ഫറ്റീഗ്നെസ് കാണിക്കുന്നുണ്ടായിരുന്നു, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിലെ ഫസ്റ്റ് കുറച്ച് മിനിറ്റ്സുകളൊക്കെ. ആൻഡ് ഫസ്റ്റ് ഹാഫ് 1-1 സമനിലയിൽ പിരിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ രണ്ട് നല്ല ചാൻസുകൾ, ഒന്ന് ഡെക്കോറയ്ക്കും ഒന്ന് ആർക്കായിരുന്നു Everton ന് കിട്ടുന്ന കണ്ടു. രണ്ട് നല്ല ചാൻസുകളായിരുന്നു, അതവർ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അവർ ലൂയിസ് ഡിയാസിന് ഒരു നല്ല ചാൻസ്, ഒരു പ്ലേറ്റിൽ കിട്ടിയ ചാൻസ് എന്ന് പറയുന്ന പോലത്തെ സംഭവം കിട്ടി, പക്ഷേ ആൾക്കത് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ല. സോ 1-1 നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് നമ്മൾ നോക്കാനായിട്ടാണ് കേർട്ടിസ് ജോൺസ് സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങുന്നു. കേർട്ടിസ് ജോൺസിൻ്റെ ഒരു ഷോട്ട് സേവ് ബ്ലോക്ക്ഡ് ആവുന്നു, അത് സലയിലോട്ട് വരുന്നു. ആൻഡ് സല കൺവേർട്ട് ചെയ്ത് 2-1 ആക്കുകയാണ്. സോ 73-ാം മിനിറ്റിലാണ് തോന്നുന്നു ആ ഗോൾ വരുന്നത്. സോ ഒരു 20 മിനിറ്റോടെ ആഡ് ഓൺ ടൈം ഉൾപ്പെടെ 95 5 മിനിറ്റാണ് ആഡ് ഓൺ ടൈം കൊടുത്തത്. ഒരു 22 മിനിറ്റ് എങ്ങനെയും പിടിച്ചു നിൽക്കുക.
2-1 Liverpool game management മൂഡിലോട്ട് പോകും. നമുക്ക് കണ്ടിട്ടുണ്ട് Liverpool പ്രോബബ്ലി വേൾഡ് football തന്നെ ഏറ്റവും ബെസ്റ്റാണ് ആ ഒരു കാര്യത്തിൽ ഈ ഇയറിൽ അർണെ സ്ലോട്ടിലുണ്ട്. അങ്ങനെ കളി മുന്നോട്ട് പോകവേ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഡ് ഓൺ ടൈമിൽ കുറച്ച് വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവിടെ 95-ാം മിനിറ്റ് തീരേണ്ട സ്ഥാനത്ത് 98 മിനിറ്റ് വരെ പോവുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ബോളുമായിട്ട് സല പ്രോഗ്രസ് ചെയ്യുമ്പോൾ സലേനെ ഫൗൾ ചെയ്താണോ ആ ബോൾ റിക്കവർ ചെയ്തെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഒന്നാമതുണ്ട്. അത് ഫൗളാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോളുമായിട്ട് ആ ഒരു ബോൾ റിക്കവർ ചെയ്തുകൊണ്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് വരുന്നു. അവിടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവരുടെ ക്യാപ്റ്റൻ ടർക്കോസ്കിയിലോട്ട് എങ്ങനെയൊക്കെ ബോൾ എത്തുകയാണ്. ആൻഡ് ആളുടെ ഒരു കിഡിലൻ വോളിയിലൂടെ 98-ാം മിനിറ്റിൽ ഈക്വലൈസ് ചെയ്യുകയാണ്. നമ്മൾ നോക്കാനായിട്ടാണ് Everton 2-2 ആവുകയാണ്. സ്റ്റേഡിയം വേറെ ലെവലിൽ സെലിബ്രേറ്റ് ചെയ്യുകയാണ് ആ ഒരു സിറ്റുവേഷൻ. സോ അവിടെ ആ ആഡ് ഓൺ ടൈമിൽ 98 മിനിറ്റ് വരെ എന്തിനു പോയി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ Liverpool ഫാൻസ് ചോദിക്കുന്നുണ്ട്. കൂടാതെ അവിടെ ആ ഒരു സലേനെ ഫൗൾ ചെയ്തിരുന്നോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് മൂന്നാമത്തെ കാര്യം, ത്രൂ ഔട്ട് the match പല സിറ്റുവേഷൻസിലും ധാരാളം ഫൗളുകളല്ലാത്തതും ഫൗളുകൾ വിളിക്കുന്നുണ്ടായിരുന്നു. ഇവൻ Everton ഫൗൾ ചെയ്യാത്ത 2-3 സിറ്റുവേഷൻ ഫൗൾ വിളിച്ചിരുന്നു. പക്ഷേ മോർ ദാൻ that Liverpool ഇന്റെ കുറേ എണ്ണം എഗെയിൻസ്റ്റ് വിളിച്ച പോലത്തെ ഒരു ഫീൽ Liverpool ഫാൻസിന് തോന്നുന്നുണ്ടായിരുന്നു. സോ മൈക്കിൾ ഒലിവറിന്റെ കാര്യത്തിലോട്ട് വരാനായിട്ടാണെങ്കിലും അനാവശ്യമായിട്ട് കുറച്ച് ഫൗളുകൾ വിളിക്കുന്നുണ്ടായിരുന്നു, അനാവശ്യമായിട്ട് കാർഡുകളും എതിർന്നുണ്ടായിരുന്നു. ആൻഡ് ഈ ഒരു ഇൻസിഡൻറ്റ്, അതായത് 98-ാം മിനിറ്റിൽ ഈക്വലൈസ് ചെയ്യുന്നു. പിന്നെ നമ്മൾ നോക്കാനായിട്ട് തന്നെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഫൈനൽ വിസിൽ അടിക്കുകയാണ്. അതിനുശേഷം ഡെക്കോറെ അതുപോലെ കേർട്ടിസ് ജോൺസൺ രണ്ടുപേരെ യെല്ലോ കാർഡ് നിൽക്കുകയാണ്. ഡെക്കോറെ Liverpool ഫാൻസിന്റെ ഫ്രണ്ടിൽ ചെന്ന് സെലിബ്രേറ്റ് ചെയ്തു. കേർട്ടിസ് ജോൺസ് ചെന്ന് ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം എല്ലാവരും വന്ന് പിടിച്ചു മാറ്റുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. ഡെക്കോറയ്ക്കും അതുപോലെ തന്നെ കേർട്ടിസ് ജോൺസിനും അടുത്ത അടുത്ത യെല്ലോ കൊടുത്ത് രണ്ടുപേരെ റെഡ് പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മൾ നോക്കാനായിട്ടാണ് അർണെ സ്ലോട്ട് എന്ന് ഒലിവറിനെ നിർബന്ധിച്ച് കൈപിടിച്ച് ഹാൻഡ് ഷേക്ക് കൊടുക്കുന്ന സിറ്റുവേഷൻ കണ്ടു. അർണെ സ്ലോട്ടിന് റെഡ് കാർഡ് കൊടുത്തു, ആളുടെ അസിസ്റ്റന്റിന് റെഡ് കാർഡ് കൊടുത്തു. സോ ഒലിവർ ആണെങ്കിൽ ഇന്നലെ കാർഡുകൾ വാരി വാരി വെതറുമായിരുന്നു. സോ ഇന്നലത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും മൈക്കിൾ ഒലിവർ ഇമോഷണലി അതോ അല്ല മെന്റലി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ മത്സരമായിരിക്കും. കാരണം അങ്ങേര് കാർഡുകൾ വാരി വെതറിയ ഒരു മത്സരമായിരുന്നു. 20ഓളം ഫൗളുകൾ വിളിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി Liverpool ഇനെ അഗേൻസ്റ്റ്. സോ അങ്ങനെ ഇഷ്ടം പോലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എന്നാ പറയുക, ഫൗളുകൾ ഉണ്ടായിരുന്നൊരു മത്സരമാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണ് ഫൈറ്റ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. സോ Liverpool ക്രൂഷ്യലായിട്ടുള്ള 2 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. ആർസണലുമായിട്ട് ഇപ്പോൾ 7 പോയിന്റ്സ് ഗ്യാപ്പാണ് ഉള്ളത്. ഹാവേർട്സ് ഒക്കെ ഔട്ടായത് ആർസണലിന് അടിയാണ്. സിറ്റി തൊട്ട് പുറകെ ഇല്ലാത്തത് Liverpool ആശ്വാസം തന്നെ കാര്യമായിരിക്കും. കാരണം I think Arsenal ഈ സീസൺ അവരുടെ അറ്റാക്ക് വെച്ച് അറ്റാക്കിൽ കുറച്ച് ഷോർട്ടേജാണ്. നനേരി, സ്റ്റെർലിംഗ്, ട്രൊസാർഡ് ഓപ്ഷനെ അവർക്കിപ്പോൾ ഉള്ളൂ റൈറ്റ് now. So അതൊരു തലവേദന ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആർസണലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട് അപ്കമിങ് ഫിക്ചേഴ്സിൽ. Liverpool എങ്ങനെയും ഇനി വരുന്ന ബിഗ് മാച്ചസ് പിടിച്ചിരിക്കാൻ സാധിച്ചാൽ ഡെഫിനറ്റ്ലി അവർ തന്നെയാണ് ഇപ്പോഴും ടൈറ്റിൽ ഫേവറേറ്റ്സ്. പക്ഷേ keep an eye on Arsenal. Arsenal അവരുടെ ഫോം റീഗെയിൻ ചെയ്യുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഫോമിലാണ്. പക്ഷേ എന്നാൽ അവർ ഗോൾ സ്കോറിംഗ് ഫോം കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആക്കുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് എല്ലാവർക്കും ഉള്ളത്. അവർ ഗോൾ സ്കോറിംഗ് പതുക്കെ തുടങ്ങുമോ ഡിഫൻസീവ് സ്റ്റെബിലിറ്റിയോടൊപ്പം? അതും കൂടെ വന്നാൽ ഡെഫിനറ്റ്ലി 7 പോയിന്റ് ഗ്യാപ്പ് സ്റ്റിൽ ഇഷ്ടംപോലെ മത്സരങ്ങളുണ്ട്.
റിക്കവർ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ആർസണലിൻ്റെയും സ്ക്വാഡ് ഡെപ്തിൻ്റെ ഇഷ്യൂ, എസ്പെഷ്യലി അറ്റാക്കിലുള്ള ഷോർട്ടേജ്. സാക്കയൊക്കെ എന്തായാലും ഇഞ്ചുറി മാറി വരും ഉടനെ. പക്ഷേ എന്നാലും ഏത് സാക്കയാണ് വരാൻ പോകുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ ഹാവേർട്സിൻ്റെ ഇഞ്ചുറി അവരെ ബാക്ക് ഫയർ ചെയ്യും. I think Liverpool will be feeling really frustrated. ഇന്നലെ കൈ കിട്ടിയ 3 പോയിന്റ്സാണ് അവസാനം കൊണ്ട് കളഞ്ഞത്. എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിനെ കുറിച്ച് ഒപ്പീനിയൻ എന്ന് പറയാം. അവിടെ നമ്മൾ നേരെ champions league ഫിക്സ്ചേഴ്സിലോട്ടൊന്ന് കടക്കുവാണ്. സോ ചാമ്പ്യൻസ് ലീഗിൽ ഇന്നലെ 3-4 മാച്ചുകൾ നടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആദ്യം തന്നെ ക്ലബ് ബ്രൂവിനോട് അറ്റ്ലാന്റ 2-1 തോക്കുന്ന സിറ്റുവേഷൻ കണ്ടു. നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Atlanta probably Atlanta fans might be thinking okay ഞങ്ങൾക്കൊരു ഡ്രോ പിടിക്കായിരുന്നു ഈ ഒരു മാച്ചിൽ നിന്നൊരു ഫീൽ കാണും. എക്സ്പെക്ടഡ് ഗോൾസ് ഒക്കെ നോക്കാനായിട്ടാണെങ്കിൽ ക്ലബ് ബ്രൂഹ് തന്നെയാണ് മുന്നിട്ട് നിന്നത്. സെക്കൻഡ് ഫിക്സർ ഹോം മാച്ചാണ് അറ്റ്ലാന്റയ്ക്ക്. സോ അവർക്ക് അത് അഡ്വാൻറ്റേജ് തന്നെയാണ്, ഒരു ഗോൾ ഡെഫിസിറ്റേ ഉള്ളൂ. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ ഡെഫിനറ്റ്ലി ക്ലബ് ബ്രൂഹ് അറ്റ്ലാന്റയ്ക്ക് നല്ല തലവേദന കൊടുത്തു. ആ ലാസ്റ്റ് മൊമെന്റിലാണ് നമ്മൾ നോക്കാനായിട്ടാണ് ആ ഒരു പെനൽറ്റി ഇൻസിഡൻറ്റ്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 2-1 loss. Second leg I think Atalanta എങ്ങനെയും മറികടക്കും എന്നുള്ളൊരു ഫീലുണ്ട്. ബട്ട് ക്ലബ് ബ്രൂഹിനെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. സിറ്റിക്ക് അഗേൻസ്റ്റ് നമ്മൾ കണ്ടതാണ് അത്യാവശ്യം തരത്തിലൊക്കെ വന്നു കൊടുത്ത ഫൈറ്റ്. സോ അറ്റ്ലാന്റിക് കാര്യങ്ങൾ എളുപ്പമായിരിക്കത്തില്ല. അതുപോലെ തന്നെ മറ്റൊരു മത്സരത്തിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെൽറ്റിക്ക് ശരിക്ക് ബയണിനെ വിറപ്പിച്ച ഒരു മത്സരമായിരുന്നു. പ്രോബബ്ലി വേറെ ഏതെങ്കിലും ദിവസമായിരുന്നെങ്കിൽ Celtic might have even got a വിന്നെന്ന് ഞാൻ പറയും. നിങ്ങൾ എക്സ്പെക്റ്റഡ് ഗോൾസ് നോക്കാനായിട്ടാണ് സെൽറ്റിക്കിന് ബയണിനേക്കാളും കൂടുതലുണ്ട്. ബയൺ മ്യൂണിക് സത്യം പറഞ്ഞാൽ ഇന്നലെ കിട്ടിയ ചാൻസുകൾ കൺവേർട്ട് ചെയ്തു, ഹാഫ് ചാൻസുകൾ. ഒലീസിൻ്റെ ഒരു കിട്ടില്ല ഗോൾ, ഒരു രക്ഷയില്ലാത്ത സാധനം. Probably the goal of the night യെസ്റ്റർഡേയിലെ ഒന്നൊന്നര സാധനമായിരുന്നു. അതുപോലെ തന്നെ ഹാരി കെയിൻ്റെ ഗോളിലൂടെ 2-0 ആക്കി. പക്ഷേ ലാസ്റ്റ് 20 മിനിറ്റ്സ് സെൽറ്റിക്ക് കൊടുത്തൊരു ഫൈറ്റ് ഉണ്ട്. I thought Celtic സത്യം പറഞ്ഞാൽ വിന്നേഴ്സ് അടിക്കുക 3-2 ആക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു I think Celtic at least deserved a draw from this match. അമ്മാതിരി പെർഫോമൻസ് സെൽറ്റിക്ക് കൊടുത്തു. പക്ഷേ എന്നാ പറയുക, ഒരു ഗോൾ അവസാനം 79-ാം മിനിറ്റിൽ ഒരു ഗോൾ അവർ അടിക്കുകയും ചെയ്തു. പക്ഷെ പിന്നീട് ഗോൾ അടിക്കാനായിട്ടുള്ള ഫൈനൽ ടൈമിന് മുമ്പ് ഒരു നല്ല ചാൻസ് ഉണ്ടായിരുന്നു. But they were not able to convert it. So 2-1 ലീഡുമായിട്ട് Celtic പാർക്കിൽ നിന്ന് അലിയാൻസ് അറീനയിലോട്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബയൺ മ്യൂണിക്ക് ചെല്ലുകയാണ്. സോ അലിയാൻസ് അറീനയിൽ ചെന്ന് ഒരു ഗോൾ ഡെഫിസിറ്റുമായിട്ട് ബയണിനെ നേരിടുക സെൽറ്റിക്കിന് എളുപ്പമായിരിക്കത്തില്ല. പക്ഷെ നത്തിങ് is impossible. ഈ ഒരു ബയൺ മ്യൂണിക് സൈഡ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബാർസയോട് തോറ്റതിന് ശേഷം പിന്നെ ഡിഫെൻസീവ്ലി അത്യാവശ്യം സ്റ്റേബിൾ ആയിരുന്നു കുറേ മാച്ചുകൾ. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണ് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് വീണ്ടും ഡിഫെൻസീവ്ലി വളറബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഗെയിമിൽ നമ്മൾ കണ്ടിരുന്നു, ക്ലോണിന് അഗേൻസ്റ്റ് ആയിരുന്നു, 4-0-നെങ്ങാണ്ട് ലീഡ് എടുത്തിട്ട് 4-3 ആക്കുന്ന സിറ്റുവേഷൻ വന്നു. സോ ഇന്നലത്തെ മാച്ചിലാണെങ്കിൽ ഡിഫെൻസീവ്ലി കുറേ വളണറബിൾ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. So Bayern Munich has to be careful, especially അവരുടെ ഡിഫെൻസീവ് പെർഫോമൻസ് കുറച്ച് വറിയിങ് ആണ്. ആൻഡ് അപ് ഫ്രണ്ട് അറ്റാക്കിലും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ ചാൻസ് കൺവേർഷനും കുറവാണ്. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ എക്സ്പെക്ടഡ് ഗോൾസിന് മേളിൽ ചെയ്തു. പക്ഷേ അതിന് മുമ്പത്തെ മാച്ചുകളൊക്കെ എക്സ്പെക്ടഡ് ഗോൾസിനേക്കാൾ നമ്പർ ഓഫ് ബിഗ് ചാൻസസ് മിസ്സസിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു യൂറോപ്പിൽ തന്നെ ടോപ്പിലുണ്ട് ബയൺ. ആ രീതിയിലുള്ള ചാൻസുകൾ അവർ മിസ് ചെയ്തിരുന്നു ഇതിന് മുമ്പത്തെ മാച്ചുകളൊക്കെ. സോ ബയൺ മ്യൂണിക് ഒരു 2-1 വിക്ടറി എടുത്തു. അതുപോലെ തന്നെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മൊണോക്കോ വേഴ്സസ് ബെൻഫിക്ക മാച്ച് മൊണോക്കോയുടെ ഹോം മാച്ചായിരുന്നു. ഒരു 1-0 ലോസ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ മൊണോക്കോ വഴങ്ങുന്നുണ്ട്. ബെൻഫിക്ക കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൗലേദസ് എന്ന് പറയുന്ന ബാർസയ്ക്ക് അഗേൻസ്റ്റ് ഹാട്രിക് അടിച്ച് അവൻ തന്നെ 48-ാം മിനിറ്റിൽ അവൻ്റെ ഗോളിലാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ബെൻഫിക്ക ഒരു 1-0 വിക്ടറി നേടിക്കൊണ്ട് പോകുന്നത്. ഇപ്പം സ്റ്റാറ്റ്സ് ഒക്കെ നോക്കാനായിട്ടാണ് ബെൻഫിക്ക 2 പോയിന്റ് സംതിങ് ഒക്കെയാണ്, അവർക്ക് 1 പോലും ഇല്ല നമ്മൾ നോക്കുവാണെങ്കിൽ മൊണോക്കോയ്ക്ക്. സോ എക്സ്പീരിയൻസ് വേഴ്സസ് ഇൻഎക്സ്പീരിയൻസ് അത് കാണായിരുന്നു ആ ഒരു പിച്ചിൽ. ആൻഡ് റെഡ് കാർഡ് ഒരു ഇൻസിഡൻറ്റ് 52-ാം മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടി 10 പേരുമാണ് ലാസ്റ്റ് 40 മിനിറ്റ്സോളം നമ്മൾ നോക്കാനായിട്ടാണ് മൊണോക്കോ കളിച്ചത്. പക്ഷേ അപ്പോൾ ആ സമയത്ത് അവർ കൺസീഡ് ചെയ്തില്ല. സെക്കൻഡ് ലെഗ് ബെൻഫിക്കയ്ക്ക് ഹോം മാച്ചാണ്, പാടായിരിക്കും. അതുപോലെ തന്നെ ബെൻഫിക്കയുടെ ആന്റോണിയോ സിൽവ റെക്കോർഡും കൂടെ എത്തിയിട്ടുണ്ട്. Youngest ever Portuguese player to reach 20 Champions League appearance എന്നുള്ളൊരു ഇത് ആന്റോണിയോ സിൽവ നേടിയിട്ടുണ്ടായി. സോ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡാണ് ആൾ മറികടന്നത്. So hats off, congratulations to him. അതുപോലെ തന്നെയാണ് അടുത്തൊരു മാച്ചിൽ പ്രോബബ്ലി ഇന്നലത്തെ ഏറ്റവും ബോറിംഗ് മാച്ച് എന്ന് പറയാം, മിലാൻ ഫെയ്നൂഡ് വേഴ്സസ് മിലാൻ. 3-ാം മിനിറ്റിൽ മൈക്ക് മാഗ്നാൻ്റെ ഒരു മിസ്റ്റേക്കിൽ ഈസി ആയിട്ട് സേവ് ചെയ്യേണ്ട ഒരു സാധനം സേവ് ചെയ്യാൻ സാധിച്ചില്ല. 1-0 ലീഡ് എടുത്തു. പിന്നീട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ രണ്ട് ടീമും കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. പക്ഷേ എന്തേലും ഒരു വിൻ ഈ മാച്ച് ഡിസേർവ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അത് ഫെയ്നൂഡായിരുന്നു. നമ്മൾ മിലാൻ്റെ ടീം നോക്കാനായിട്ടാണെങ്കിൽ അത്യാവശ്യം ഗിമിനസിനെ അവർ സ്റ്റാർട്ട് ചെയ്തു. ഫെയ്നൂഡിൽ നിന്നാണ് അവർ ഗിമിനസിനെ ലാസ്റ്റ് വിൻഡോയിൽ വാങ്ങിച്ചത്. ജോ ഫെലിക്സ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. Joao Felix, Pulisic, Reijnders at the same time. ആ ടീമിൽ സ്ട്രക്ചറിൽ കുറേ ഇഷ്യൂസ് ഉണ്ട്. I cannot see ഇവർ മൂന്നുപേരും ഇനിയും കണ്ടിന്യൂസ്ലി സ്റ്റാർട്ട് ചെയ്യുന്നത്. എസ്പെഷ്യലി പുലിസിച്ചിനെ സെക്കൻഡ് ഹാഫിൽ മാറ്റിയതിനു ശേഷമാണ് മിലാൻ കുറച്ചുകൂടെ അറ്റാക്കിങ്ങിൽ സ്മൂത്ത് ആയ പോലെ തോന്നി. പക്ഷേ ഇന്നലത്തെ മാച്ചിൽ ഒരു വിക്ടറിയോ പോയിന്റ്സോ ഡിസർവ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ അത് നമ്മൾ നോക്കാനായിട്ടാണ് ഫെയ്നൂഡാണ്. അവരാണ് കൂടുതൽ ഇൻറ്റൻറ്റ് കാണിച്ചത്. ആൻഡ് ലാസ്റ്റ് മൊമെന്റ്സിൽ ചുക്കുവക്സൊക്കെ ഇറങ്ങിയതിന് ശേഷം മിലാൻ കുറച്ചുകൂടെയൊക്കെ അറ്റാക്കിംഗ് ഇൻസ്റ്റൻറ്റ് കാണിച്ചെങ്കിലും അവർക്ക് ചാൻസുകൾ കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. അവരുടെ ഗോൾ കീപ്പർ ഒരു സ്ട്രോങ് ആയിട്ട് നിന്നു. അവന് കായ് വോക്കറിൻ്റെ നല്ലൊരു ഡിഫൻസീവ് ഡിസ്പ്ലേ ആയിരുന്നു. ബട്ട് ഗോയിങ് ഫോർവേഡ് അവർക്ക് ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. ആ ഒരു വിട്ട് റൈറ്റ് ഹാൻഡ് സൈഡിൽ പിച്ച് സ്ട്രെച്ച് ചെയ്യുന്നില്ല. നമുക്കറിയാം കായ് വോക്കർ കുറച്ചുകൂടി ഒരു ഡിഫൻസീവ് ഫുൾ ബാക്കിലോട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. പുള്ളിക്ക് പഴയ പോലെ out and out width provide ചെയ്യാൻ സാധിക്കുന്നില്ല. ഇന്നലെ ആണെങ്കിലും ആൾ ഡിഫൻസീവ്ലി കൂടുതൽ സോളിഡായിട്ട് പ്രൊവൈഡ് ചെയ്യാനാണ് നോക്കിയത്. തിയോ എസ്പെഷ്യലി കയറി പോകുമ്പോൾ ആ ഒരു തേർഡ് മാനായിട്ട് ആക്ട് ചെയ്യാനാണ് മിക്കപ്പോഴും കായ് വോക്കർ കളിച്ചത്. സോ ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ വിട്ട് എക്സ്ട്രാക്ട് ചെയ്യാനത് AC Milan അടിയായി. അതുപോലെ ജോ ഫെലിക്സ് ഇന്നലെ അത്യാവശ്യം ഇൻറ്റൻ്റ് ഒക്കെ കാണിച്ചു പിച്ചിൽ. പക്ഷേ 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 എന്നാ പറയുക, ആ ഒരു ചാൻസുകൾ അഥവാ ആ ഒരു ഇൻറ്റൻറ്റ് കൊള്ളാം, എന്തിനൊക്കെയോ ശ്രമിച്ചു. പക്ഷെ അങ്ങോട്ട് ആ ഒരു ഔട്ട്പുട്ട് കൊണ്ടുവരാനായിട്ട് ആർക്കും സാധിച്ചില്ല. അതുപോലെ റാഫേലിയോ ഇന്നലെ 2-3 സിറ്റുവേഷൻസ്, 3-4 സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പ്രോബബ്ലി പുള്ളിക്കാണ് മാച്ചിൽ 1-2 നല്ല ചാൻസുകൾ കിട്ടിയത്. പക്ഷേ they were really solid. Feyenoord solid ആയിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തു. അതുപോലെ ഗിമിനസ് ആണ് റിയലി ബാഡ് ഗെയിം. ടാമി അബ്രാം ഇറങ്ങിയ ശേഷം വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. ബട്ട് ചുക്കോസ് ഇറങ്ങിയ ശേഷം കുറച്ച് ലൈവ്ലി ആയി മാച്ച്. പക്ഷേ എന്നാലും അധികം റിസൾട്ട് ഗ്രൈൻഡ് ചെയ്യാൻ സാധിച്ചില്ല. സെക്കൻഡ് ലെഗ് സാൻ സീറോയിലാണ്. സോ ഡെഫിനറ്റ്ലി മിലാൻ തന്നെയാണ് ഫേവറേറ്റ്സ്. പക്ഷേ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ആൻഡ് ഇന്നലത്തെ മാച്ചിലാണേലും നിങ്ങൾക്ക് സ്റ്റാറ്റിസ്റ്റിക്കലി കാണാമായിരുന്നു, രണ്ട് ടീമുകളും 0 big chances created, 0 big chances miss. 0.58ഉം 57 അങ്ങനെ എങ്ങാണ്ടാണ് XGയുടെ കാര്യമൊക്കെ. സോ അതുപോലെ തന്നെ പറഞ്ഞു, ഇന്നലത്തെ ഏറ്റവും അറ്റാക്കിംഗ് ഏരിയാസിൽ രണ്ട് ത്രീ ടീമും വളരെ ഡ്രെഡ്ഫുൾ ആയിരുന്നു ഇന്നലെ ഓവറോൾ. പക്ഷേ ഫെയ്നൂർഡായിരുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കളിച്ചത് നമ്മൾ കാണുമ്പോൾ തോന്നിയത്. സോ ഇതാണ് ഓവറോൾ ഒരു മാച്ചിലെ ബ്രേക്ക് ഡൗൺ ആയിട്ട് പറയാനായിട്ടുള്ളത്. എന്താണ് നിങ്ങൾക്കുള്ള ഒപ്പീനിയൻസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.